എല്ലാവരും വളരെ വലിയ ആകാംക്ഷയോടെയായിരിക്കും കാത്തിരിക്കുന്നുണ്ടാവുക, എന്തായിരിക്കും ഈ ആഴ്ചയിലെ സ്വർണ്ണവില, ഇനി അങ്ങോട്ട് എങ്ങനെയാവും, ഇപ്പോൾ എന്താ, ഇനി നാളെയൊക്കെ എങ്ങനെയാവും എന്നുള്ളതൊക്കെ ഉണ്ടാവും. പല സംശയങ്ങളുണ്ടാവും. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾ സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഫെഡ് റേറ്റ് കട്ടിന് ശേഷം സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള ഇടിവുണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ വന്നതിന് ശേഷം സ്വർണ്ണവില എന്ത് സംഭവിച്ചു? വീണ്ടും കുതിച്ചുയരുന്നതാണ് നമ്മൾ ലാസ്റ്റ് വീക്കെൻഡിൽ കണ്ടത്. അതായത് 0.1 റൈസ് ഉണ്ടായി നവംബറിൽ കോർ PCEൻ്റെ കണക്ക് നോക്കുകയാണെങ്കിൽ. എന്നാൽ അതിൻ്റെ മുമ്പത്തെ മാസത്തിലാണെങ്കിൽ 0.3% റൈസ് ഉണ്ടായിരുന്നു. 0.2% എക്സ്പെക്ട് ചെയ്ത് കൊടുത്ത് 0.1% വന്നതുകൊണ്ട് തന്നെ ഒരു സോഫ്റ്റ് വീക്ക് ഇൻഫ്ലേഷൻ എന്ന് വിളിച്ചു കോർ PCനെ കുറിച്ച്. എന്നാൽ ഹെഡ്ലൈൻ ഇൻഫ്ലേഷൻ അപ്പോഴും 2.4% ഇയർ ഓൺ ലെവലിൽ നോക്കുകയാണെങ്കിൽ നവംബറിലൂടെ ഉയർന്നു പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ നവംബറിലൂടെ അല്ലെങ്കിൽ കഴിഞ്ഞ 12 മാസത്തിലൂടെ ഉള്ള കണക്ക്, നവംബറിലൂടെ അല്ല 12 മാസത്തിലൂടെ കണക്ക് എടുക്കുകയാണെങ്കിൽ 0.1% റൈസാണ് നവംബറിൽ വന്നത് ഉള്ളത് കൊണ്ട് തന്നെ കോർ PCന്റെ കണക്കെടുക്കുകയാണെങ്കിൽ ആ 2.8% ആ വർഷം 12 മാസത്തെ കണക്കെടുക്കുകയാണെങ്കിൽ അത് റിമെയിൻ സെയിം ആണ് എന്നുള്ളതും നമ്മൾക്ക് നോക്കേണ്ടിയിരിക്കും. ഇതൊക്കെ ഫെഡറലിൻ്റെ നെക്സ്റ്റ്, അതായത് 2025-ലേക്ക് അവർ എങ്ങനെയായിരിക്കും ഇനി അവരുടെ തീരുമാനങ്ങളൊക്കെ റേറ്റ് കട്ടിന് എന്നുള്ള ഒരു രീതിയിലേക്കൊക്കെ തീരുമാനത്തിലേക്ക് അങ്ങനത്തെ ചില ചിന്താഗതികളൊക്കെ ഇൻവെസ്റ്റേഴ്സ് ട്രേഡേഴ്സിൻ്റെ അടുത്ത് വന്നതിൻ്റെ ഭാഗമായിട്ടുള്ള മൂവ്മെൻറ്റുകളിലാണ് എന്താ സ്വർണ്ണവിലയിൽ നമ്മൾ US PCE data, inflation data വന്ന ശേഷം ഈ റീബൗണ്ട് കാരണം അല്ലെങ്കിൽ നമുക്ക് ഊഹിച്ചെടുക്കാൻ കഴിയുന്ന ഒരു കാര്യം. എന്നാൽ നമ്മളൊരു കാര്യം ഒന്നും കൂടി നമ്മൾ നോക്കേണ്ടത്, കഴിഞ്ഞ മാസത്തിൽ ഫെഡ് റേറ്റ് കട്ടിൻ്റെ ശേഷം GDP higher ലെവലിൽ അല്ലെങ്കിൽ വളർന്നതിൻ്റെ ഒരു ഉയർച്ച കണ്ടത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ JOBLESS CLAIMS അതും എന്തായിട്ടുണ്ട്, കുറഞ്ഞതുണ്ട്. ഇത് രണ്ടും ഗോൾഡിനെ വീണ്ടും എന്താക്കി ഒരു ക്ഷീണം കിട്ടുന്ന ഫാക്ടറായിരുന്നു റേറ്റ് കട്ടിന് ശേഷം. ഒരു അർത്ഥത്തിൽ നമ്മൾ ആ ഡാറ്റാബേസിൽ അനലിസ്റ്റിൻ്റെ ചിന്താഗതികളിലൂടെ മാത്രം പോവുകയാണെങ്കിൽ, അല്ലാതെ reality is always inflation is present here, gold price always a trend to upward, അതൊക്കെ വേറെ റിയാലിറ്റി, അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഇൻഫ്ലേഷൻ ഇവിടെ ഉണ്ട് എന്നുള്ള അവരുടെ ഡാറ്റ തന്നെ 2.8ഉം 2.4ഉം രണ്ട് കണക്കെടുത്ത് നോക്കുകയാണെങ്കിലൊക്കെ ഉണ്ട്. ഓക്കെ, അത് വേറെ കാര്യം. അപ്പോൾ അതെന്തായാലും പെർസിസ്റ്റൻ്റ് ആയിട്ട് അത് റേസ് ചെയ്തുകൊണ്ടിരിക്കും. But for the short time, I mean very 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 short time നോക്കുമ്പോൾ തന്നെ നമുക്ക് ഈ മാസത്തിൽ നോക്കുമ്പോൾ ഡിസംബർ ഹോളിഡേയിലേക്ക് കടക്കുകയാണ്, ക്രിസ്മസിൻ്റെ ഇതൊക്കെ. അപ്പോൾ ചില എന്താണ് കൺസോളിഡേഷനും അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഗോൾഡ് റീബോൺ ചെയ്തിട്ടുണ്ടെങ്കിലും അത് അതിൻ്റെ ഒരു കൺസോളിഡേഷൻ റേഞ്ചിലേക്കാണ് വന്നത്. ഡോളർ ഇൻഡെക്സിൻ്റെ അവസ്ഥയും എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ fed rate കട്ടിന് ശേഷം 107 എന്ന് പറയുന്ന അത്രയും ഉയർച്ചയിലേക്ക് പോയിട്ടുണ്ടെങ്കിലും പിന്നീട് പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ വന്നപ്പോൾ ഡോളറിന് വീണ്ടും വീഴ്ച വന്ന് US ഡോളറിൻ്റെ ഇടിവ് കൊണ്ട് കൂടിയാണ് സ്വർണ്ണവില അവസാനം വീക്കെൻഡിൽ 1.07% അഡ്വാൻറ്റേജോട് കൂടി ഉയർന്നിട്ടുണ്ട്. അത് 2628 US ഡോളറിൻ്റെ ആ ലെവലിലേക്ക്, 2622 US ഡോളറിൻ്റെ ആ ഒരു റേഞ്ചിലേക്ക് ഗോൾഡ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാകുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇനി ഉയരോ കൂടുമോ എന്നുള്ളതാണ്. അപ്പോൾ ഞാനത് കൺഫേം ചെയ്തതാണ്, 2622 തന്നെയാണോ എന്നുള്ളത്. അത് തന്നെയാണ് 2622 ആ ലെവലിലേക്ക് ഉയരുന്നത്. അപ്പോൾ ഇനി സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്ന് നോക്കുമ്പോൾ ഈ ഒരു ഇന്നത്തെ പാറ്റേൺ നമ്മൾ ഗോൾഡ് എന്തായാലും മാർക്കറ്റ് തുറന്ന ശേഷം ഒരു സ്റ്റഡി ലെവലായിരുന്നു മൂവ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സമയം -4 ദൃഷ്ടിച്ച് എന്താ ഒരു ദൃശ്യമായെങ്കിലും പിന്നീട് അതൊരു എന്താണ് ഒരു സ്റ്റഡി ലെവൽ തന്നെയാണ്. ഇപ്പോൾ സ്ലൈറ്റ് പോയിൻറ്റ് സംതിങ്ങിൻ്റെ പോസിറ്റീവ്, I mean greenish ലെവലിലേക്ക് പോസിറ്റീവ് ടെറിട്ടറിയിൽ ഉണ്ടെങ്കിലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റഡി കഴിഞ്ഞ് ഹോളിഡേൻ്റെ അതുമല്ലേ, അപ്പോൾ വലിയ രീതിയിൽ മാർക്കറ്റിൻ്റെ ചലനങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു ടൈപ്പ് ഓഫ് കൺസോൾഡേഷൻ മൂവ്മെൻ്റ് ആയിരിക്കും നടക്കുക. പിന്നെ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഗാസയിൽ ഇസ്രായേൽ ആ പ്രശ്നം വലിയ രീതിയിൽ ഒരുപാട് പേര് കൊല്ലപ്പെടുന്ന അവസ്ഥയിലേക്ക് വീണ്ടും വന്നിട്ടുണ്ട്. 50 പേരോളം കൊല്ലപ്പെട്ടിട്ടുണ്ട് ഗാസയിൽ. ഇസ്രായേലിൻ്റെ ആക്രമണം അവിടെ നടക്കുന്നുണ്ട്. പിന്നെ യമനിലേക്ക് ആക്രമിക്കുമെന്നുള്ള ഒരു ഭീഷണിയുണ്ട്. അത് ഒരു കാര്യം. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ, റഷ്യൻ്റെ കുറേ ഉള്ളിൽ പോയിട്ട് ഡ്രോൺ അറ്റാക്ക് നടത്തിയതുകൊണ്ട് 1000 കിലോമീറ്ററോളം ഫ്രണ്ട് ലൈനിൽ നിന്ന് അകലെ അതിന് വലിയ രീതിയിലുള്ള ഒരു ടോട്ടൽ ഡിസ്ട്രക്ഷൻ എന്നുള്ള ഒരു ത്രെട്ട് പുടിൻ നൽകിയെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഉക്രൈന് എതിരെ പുടിൻ്റെ വലിയ സംസാരം, അങ്ങനത്തെ ടെൻഷൻസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഗോൾഡ് ഈ ആഴ്ച ഒരു ടൈപ്പ് ഓഫ് എന്താ ഈ കൺസോൾട്ടേഷൻ സോണിൽ കടന്നിട്ടുള്ള ഒരു സ്ലൈഡിങ്, അല്ലെങ്കിൽ എന്താ ഈ കൺസോൾട്ടേഷനിലുള്ള ഒരു സ്ലൈഡിങ് ആൻഡ് റൈഡിങ്, അല്ലെങ്കിൽ എന്തായാലും വിളിക്കാന്ന് അറിയില്ല, അങ്ങനത്തെ ഒരു സൈഡ് വൈസ് മൂവ്മെൻറ്റുകൾ മാത്രമായിരിക്കും ഈ ആഴ്ച ഉണ്ടായേക്കാവുക. എന്തായാലും എങ്ങനെയായിരിക്കും ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും ഈ ഹോളിഡേയിൽ ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ബേസായിട്ടായിരിക്കും എന്താ പറയുക അൾട്ടിമേറ്റ് റിസൾട്ട് വരിക. അത് വേറെ കാര്യം, നമ്മുടെ ഫോർകാസ്റ്റിനേക്കാളൊക്കെ ഉപരി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മെൻറ്റാലിറ്റി എങ്ങനെയെന്നുള്ളത് വളരെ പ്രധാനം തന്നെയാണ്. എന്തായാലും ഇന്ന് കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റം ഉണ്ടായിട്ടില്ല. 7100, 56,800 പവനും ഒക്കെ. അപ്പോൾ എന്തായാലും അടുത്ത അപ്ഡേറ്റ് നാളെ സ്വർണ്ണവില മാറ്റമൊന്നും ഉണ്ടാകാത്ത നിലയിലൂടെയാണ് ഇപ്പോൾ മാർക്കറ്റ് ചലിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മാത്രം നെക്സ്റ്റ് അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.